Welcome to our channel.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോശത്തെക്കുറിച്ചാണ്. biology യിലെ മനുഷ്യശരീരം പൊതു അറിവ് എന്ന ഭാഗത്താണ് കോശം എന്ന് പറയുന്ന ടോപ്പിക്ക് വരുന്നത്. ജീവൻ്റെ അടിസ്ഥാന ഘടകമാണ് കോശം. ജീവൻ്റെ അടിസ്ഥാന ഘടകം കോശം. എല്ലാ ജീവികളുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. എല്ലാ ജീവികളുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകം കോശം. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്കാണ്. കോശം കണ്ടെത്തിയത് റോബർട്ട് ഹുക്ക് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച്. കോശത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ആദ്യ പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകം എഴുതിയത് റോബർട്ട് ഹുക്ക് തന്നെയാണ്. കോശത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജി. കോശത്തെക്കുറിച്ചുള്ള പഠനം സൈറ്റോളജി. cell എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. കോശത്തെ cell എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയും റോബർട്ട് ഹുക്കാണ്. റോബർട്ട് ഹുക്കിൻ്റെ ഒരു പിക്ചറും റോബർട്ട് ഹുക്ക് നിരീക്ഷിച്ച കോശത്തിൻ്റെ ഒരു പിക്ചറും താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോബർട്ട് ഹുക്ക് ലളിത മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താലാണ് കോശത്തെ ആദ്യമായിട്ട് നിരീക്ഷിച്ചത്. ലളിത മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താലാണ് കോശത്തെ ആദ്യമായിട്ട് നിരീക്ഷിച്ചത്. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയ വ്യക്തിയാണ് Anton van Leeuwenhoek. Anton van Leeuwenhoek ജീവനുള്ള കോശം ആദ്യമായിട്ട് കണ്ടെത്തിയത്. സസ്യകോശം കണ്ടെത്തിയത് എം ജി ശ്ലീഡൻ. ജർമ്മനിക്കാരനായിട്ടുള്ള എം ജി ശ്ലീഡൻ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടിലാണ് സസ്യകോശം കണ്ടെത്തിയത്. janthukosham കണ്ടെത്തിയ വ്യക്തിയാണ് തിയോഡോർ ഷ്വാൻ. തിയോഡോർ ഷ്വാനാണ് സസ്യകോശം കണ്ടെത്തിയത്. ബ്രിട്ടൻകാരനാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പതിൽ അടുത്ത വർഷം തന്നെ janthukosham തിയോഡോർ ഷ്വാൻ കണ്ടെത്തി. അപ്പോൾ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്ന് കണ്ടെത്തിയത് എം ജി സ്ലീഡനും janthukosham കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് തിയോഡോർ ഷ്വാനും. കോശസിദ്ധാന്തം ആവിഷ്കരിച്ചത് എം ജി സ്ലീഡനും തിയോഡോർ ഷ്വാനും ചേർന്നാണ്. കോശങ്ങൾ വിഭജിക്കുന്നുണ്ടെന്നും നിലവിലുള്ള കോശങ്ങളിൽ നിന്നാണ് പുതിയവ ഉണ്ടാകുന്നതെന്നും ആദ്യമായിട്ട് വിശദീകരിച്ച ആളാണ് റുഡോൾഫ് വിർഷോ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടില്. കോശങ്ങൾ വിഭജിക്കുന്നുണ്ടെന്നും നിലവിലുള്ള കോശത്തിൽ നിന്നാണ് പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നതെന്നും ആദ്യമായിട്ട് വിശദീകരിച്ച വ്യക്തിയാണ് റുഡോൾഫ് വിർഷോ. കോശസിദ്ധാന്തത്തിന് അന്തിമ രൂപം നൽകിയ വ്യക്തി റുഡോൾഫ് വിർഷോയാണ്. റുഡോൾഫ് വിർഷോ വിഭജിക്കുന്ന കോശങ്ങൾ നിരീക്ഷിച്ച് നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നത് എന്ന നിഗമനം രൂപീകരിച്ചു. അപ്പോൾ റുഡോൾഫ് വിർഷോ എന്ന് പറയുന്നത് പുതിയ കോശം ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ അതുണ്ടാവുന്നത് ഒരു കോശങ്ങളിൽ നിന്നാണ് പുതിയ കോശം ഉണ്ടാവുന്നത് എന്നും നിഗമനത്തിലെത്തി. ശരീരത്തിൽ ഒരു കോശം മാത്രമുള്ള ജീവികളെ ഏകകോശ ജീവികൾ എന്നറിയപ്പെടുന്നു. ഒരു കോശം മാത്രമുള്ള ജീവികൾ ഏകകോശ ജീവികൾ എന്ന് അറിയപ്പെടുന്നു. സ ഏകകോശ ജീവികൾക്ക് ഉദാഹര ഉദാഹരണമാണ് അമീബ, പാരമീസിയം, യൂഗ്ലീന, ബാക്ടീരിയ. ശരീരത്തിൽ ഒന്നിൽ കൂടുതൽ കോശങ്ങളുള്ള ജീവികൾ ബഹുകോശ ജീവികൾ. ബഹുകോശ ജീവികൾക്ക് ഉദാഹരണം സസ്യങ്ങൾ, ജന്തുക്കൾ. ഇതിലെ ഏകകോശ ജീവികളുടെ പേരാവും നമുക്ക് ചോദിക്ക അറിഞ്ഞാൽ നമുക്ക് ബഹുകോശ ജീവികളെ കുറിച്ച് പഠിക്കണമെന്നില്ല. അമീബ, പാരമീസിയം, യുഗ്ലീന, ബാക്ടീരിയ എന്ന് പറയുന്നത് ഏകകോശ ജീവികളാണ് എന്ന് പറഞ്ഞാൽ അതാണ് നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഏകകോശ ജീവികളുടെ സവിശേഷത സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്നു. ഏകകോശ ജീവികളുടെ സവിശേഷത സ്വതന്ത്രമായി നിലനിൽക്കുന്നു. ജീവന് ആധാരമായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. സ്വതന്ത്രമായിട്ട് നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ജീവനാധാരമായ ധർമ്മങ്ങൾ നിർവഹിക്കുന്നു. കോശത്തിലെ ധർമ്മങ്ങൾ: ദഹനഫലമായുണ്ടാവുന്ന പോഷകഘടകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ദഹനഫലമായിട്ടുണ്ടാകുന്ന പോഷകഘടകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. ദഹനവസ്തു ദഹനഫലമായുണ്ടാകുന്ന പോഷകഘടകങ്ങളിൽ നിന്ന് ഊർജം സ്വതന്ത്രമാക്കുന്നു. ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. കോശത്തിൻ്റെ ഘടന. ഒരു കോശത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളുടെയും നിയ നിയന്ത്രകൻ എന്ന് പറയുന്നത് മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ് എന്ന് പറയും. അപ്പോൾ കോശത്തിൻ്റെ ഘടനയിൽ ആദ്യം ആ കോശത്തിൽ നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് മർമ്മം അല്ലെങ്കിൽ ന്യൂക്ലിയസ്. കോശത്തിൻ്റെ കേന്ദ്രം അല്ലെങ്കിൽ കോശത്തിൻ്റെ തലച്ചോർ എന്നറിയപ്പെടുന്നത് കോശമർമ്മം തന്നെയാണ്. മർമ്മത്തിനുള്ളിൽ കാണുന്ന ദ്രവ്യമാണ് മർമ്മദ്രവ്യം എന്ന് പറയുന്നത്. ഈ മർമ്മദ്രവ്യത്തിനെ ചിലപ്പോൾ ഇംഗ്ലീഷിൽ ചോദിക്കാറുണ്ട്, ന്യൂക്ലിയോപ്ലാസം. മർമ്മദ്രവ്യത്തിനെ ന്യൂക്ലിയോപ്ലാസം എന്ന് പറയും. മർമ്മത്തിനുള്ളിൽ കാണപ്പെടുന്ന മർമ്മദ്രവ്യം, മർമ്മത്തിനുള്ളിൽ കാണപ്പെടുന്ന ദ്രവ്യം മർമ്മദ്രവ്യം ന്യൂക്ലിയോപ്ലാസം. മർമ്മത്തിൽ കാണപ്പെടുന്ന മർമ്മം കാണപ്പെടുന്ന ജീവികൾ അറിയപ്പെടുന്നത് യൂകാരിയോട്ടിക്കുകൾ. നമ്മളൊക്കെ മർമ്മമുള്ള ജീവികളാണ്. അഥവാ മർമ്മം കാണുന്ന ജീവികളാണ് യൂകാരിയോട്ടുകൾ. യൂകാരിയോട്ടുകൾക്ക് ഉദാഹരണമാണ് പ്രൊട്ടിസ്റ്റ, ഫംഗസുകൾ, സസ്യങ്ങൾ, ജന്തുക്കൾ. പ്രൊട്ടിസ്റ്റ, ഫംഗസുകൾ ഇത് പ്രധാനപ്പെട്ടതാണ്. യൂകാരിയോട്ടുകൾക്ക് ഉദാഹരണം പ്രൊട്ടിസ്റ്റയും ഫംഗസ്, പിന്നെ സസ്യങ്ങൾ, ജന്തുക്കൾ. മർമ്മം കാണപ്പെടാത്ത ജീവികൾ പ്രോകാരിയോട്ടുകൾ. മർമ്മം കാണപ്പെടാത്ത ജീവികളാണ് പ്രോകാരിയോട്ടുകൾ. പ്രോകാരിയോട്ടുകൾക്ക് ഉദാഹരണം ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ, നീലഹരിത ആൽഗകൾ.
ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ, നീലഹരിത ആൽഗകൾ. അതുപോലെ തന്നെ ഒരു ചോദ്യം കണ്ടിട്ടുണ്ട്, ഏകകോശ ജീവിയായ പ്രോകാരിയോട്ട് ഏതാണെന്നുള്ളത്. ഏകകോശ ജീവികളിൽ നമ്മൾ പഠിച്ചു അമീബ, പാരമീസിയം, യുക്ലീന, ബാക്ടീരിയ. അപ്പോൾ അതിൽ ബാക്ടീരിയയാണ് പ്രോകാരിയോട്ടായിട്ടുള്ളത്. അപ്പോൾ ഏകകോശ ജീവിയായിട്ടുള്ള പ്രോകാരിയോട്ട് എന്ന് പറയുന്നത് ബാക്ടീരിയയാണ്. janthukosham. ഒരു ജന്തുകോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം എന്ന് പറയും. ഒരു കോശത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരം എന്ന് പറയും. കോശങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് കോശസ്തരമാണ്. ഈ കോശത്തിൻ്റെ പുറമേയുള്ള പാളിയാണ് കോശങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത്. കൊണ്ട് കോശങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് കോശസ്തരം അല്ലെങ്കിൽ പ്ലാസ്മ സ്തരമാണ്. കോശത്തിൻ്റെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. കോശസ്തരവും മർമ്മവും endoplasmic reticulum, Golgi complex, lysosome, centrosome, ribosome, കോശദ്രവ്യം, mitochondria ഇവയൊക്കെ കാണുന്ന ഒരു ഫോട്ടോസാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ട് കോശസ്തരം നിർമ്മിതമാണ്. ഈ കോശത്തിൻ്റെ സ്തരം എന്ന് പറയുന്നത് നിർമ്മിച്ചിട്ടുള്ളത് ലിപ്പിഡും പ്രോട്ടീനും ഉപയോഗിച്ചിട്ടാണ്. ലിപ്പിഡും പ്രോട്ടീനും ഉപയോഗിച്ചിട്ടുള്ളതാണ്. കോശത്തിൻ്റെ ഫ്ലൂയിഡ് മൊസൈക്ക് മാതൃക. കോശത്തിന് ഒരു ഫ്ലൂയിഡ് മൊസൈക്ക് മാതൃക ആവിഷ്കരിച്ച വ്യക്തിയാണ് ഒന്ന് സിംഗറും പിന്നെ നിക്കോൾസണും. സിംഗർ, നിക്കോൾസൺ എന്നീ രണ്ടേ വ്യക്തികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കോശത്തിൻ്റെ ഫ്ലൂയിഡ് മൊസൈക്ക് മാതൃക ആവിഷ്കരിച്ചത്. കോശത്തിൻ്റെ രണ്ട് പ്രധാന ധർമ്മം എന്ന് പറയുന്നത് കോശ സംരക്ഷണവും പദാർത്ഥ സംവഹനവുമാണ്. കോശത്തിൻ്റെ രണ്ട് ധർമ്മങ്ങളാണുള്ളത്, കോശ സംരക്ഷണം, പദാർത്ഥ സംവഹനം. നമുക്ക് ആവശ്യമുള്ള പദാർത്ഥങ്ങൾ സംവഹനം നടത്തലും കൂടിയാണ് കോശത്തിൻ്റെ ധർമ്മങ്ങൾ. ചില തന്മാത്രകളെ മാത്രം കടത്തിവിടുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് വർണ്ണധാര്യ സ്തരം. ചില തന്മാത്രകളെ മാത്രം കടത്തിവിടുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നതാണ് വർണ്ണധാര്യ സ്തരം. വർണ്ണധാര്യ സ്തരത്തിന് ഒരു ഉദാഹരണമാണ് കോശസ്തരം. ചില തന്മാത്രകളെ മാത്രം കടത്തിവിടുന്നത് വർണ്ണധാര്യ സ്തരം, അതിന് ഉദാഹരണമാണ് കോശസ്തരം എന്ന് പറയുന്നത്. ഊർജം ഉപയോഗിക്കാതെ വർണ്ണസ്തരത്തിലൂടെ തന്മാത്രകളുടെ ചലനമാണ് നിഷ്ക്രിയ നിഷ്ക്രിയ സംവഹനം. ഊർജം ഉപയോഗിക്കാതെ വർണ്ണധാര്യ സ്തരത്തിലൂടെയുള്ള തന്മാത്രകളുടെ ചലനമാണ് നിഷ്ക്രിയ സംവഹനം അഥവാ പോ പാസീവ് ട്രാൻസ്പോർട്ട്. ഗാഢത കൂടിയ ഭാഗത്തു നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് വർണ്ണധാര്യ സ്തരത്തിലൂടെയുള്ള തന്മാത്രകളുടെ വ്യാപനം അറിയപ്പെടുന്നത് വ്യതിവ്യാപനം എന്നാണ്. ഗാഢത കൂടിയ ഭാഗത്ത് നിന്ന് ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് വർണ്ണധാര സ്തരത്തിലൂടെയുള്ള ജലതന്മാത്രകളുടെ വ്യാപനം വ്യതിവ്യാപനം. ഗാഢത കുറഞ്ഞ ഭാഗത്തു നിന്ന് ഗാഢത കൂടിയ ഭാഗത്തേക്ക് വർണ്ണധാര സ്തരത്തിലൂടെ ഊർജം ഉപയോഗിച്ചുള്ള തന്മാത്രകളുടെ സംവഹനമാണ് സക്രി സക്രിയ സംവഹനം. ഗാഢത കുറഞ്ഞതിൽ നിന്ന് കൂടിയതിലേക്കുള്ള വർണ്ണധാര സ്തരത്തിലൂടെ ഉപയോഗിച്ചിട്ടുള്ള ഊർജം ഉപയോഗിച്ചുള്ള തന്മാത്രയുടെ സംവഹനം സക്രിയ സംവഹനം.
കൺഫ്യൂസിങ് ഫാക്റ്റായിട്ട് രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കോശഭിത്തി, പ്ലാസ്റ്റിഡുകൾ അഥവാ ജൈവകണങ്ങൾ എന്നിവ കാണപ്പെടുന്നത്. ജൈവകണങ്ങളും കോശഭിത്തി അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ കാണപ്പെടുന്നത് സസ്യകോശത്തിലാണ്. സെൻട്രോസോമും സെൻട്രിയോളും ലൈസോസോമും കാണപ്പെടുന്നത് ജന്തുകോശത്തിലാണ്. സെൻട്രോസോം, സെൻട്രിയോള്, ലൈസോസോം എന്നിവ കാണപ്പെടുന്നത് ജന്തുകോശത്തിലാണ്. കോശഭിത്തി, ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിഡുകൾ കാണുന്നത് സസ്യകോശം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും പറയുന്ന പേരാണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നു. കോശം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ജീവദ്രവ്യത്താലാണ്. കോശം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ജീവദ്രവ്യത്താലാണ്. പ്രോട്ടോപ്ലാസം എന്ന പേര് നിർദ്ദേശിച്ചത് പാർക്കിൻജെ പാർക്കിൻജെ എന്ന വ്യക്തിയാണ്. പർക്കിൻജെ എന്ന വ്യക്തിയാണ് പ്രോട്ടോപ്ലാസം എന്ന പേര് നിർദ്ദേശിച്ചത്. ജീവന്റെ അടി ജീവന്റെ ഭൗതിക അടിസ്ഥാനം ജീവന്റെ ഭൗതിക അടിസ്ഥാനം എന്ന് പറയുന്നത് ജീവദ്രവ്യമാണ്. ജീവന്റെ ഭൗതിക അടിസ്ഥാനം എന്ന് പറയുന്നത് ജീവദ്രവ്യമാണ്. പ്രോട്ടോപ്ലാസത്തെ ജീവന്റെ കണിക എന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ച വ്യക്തി. പ്രോട്ടോപ്ലാസത്തെ ജീവന്റെ കണിക എന്ന് ആദ്യമായിട്ട് വിശേഷിപ്പിച്ചത് ടി എച്ച് ഹക്സ്ലിയാണ്. T H Huxley. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗത്തെ പറയുന്ന പേരാണ് കോശദ്രവ്യം. ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം, സൈറ്റോപ്ലാസം എന്ന് പറയുന്നു. മൊത്തത്തിൽ പ്രോട്ടോപ്ലാസം, കോശസ്തരത്തിലുള്ള എല്ലാത്തിനെയും കൂടി പ്രോട്ടോപ്ലാസം. അതിൽ കോശ കോശത്തിൽ മർമ്മത്തെ ഒഴിച്ചാൽ സൈറ്റോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവ്യം എന്ന് പറയുന്നു. കോശ അംഗങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറയാൻ പോവാണ്. ഓരോ ജീവധർമ്മവും നിറവേറ്റുന്നതിനായി കോശത്തിനുള്ളിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. ഓരോ ജീവധർമ്മവും നിറവേറ്റുന്നതിനായി കോശത്തിനുള്ളിൽ കാണപ്പെടുന്ന സവിശേഷ ഘടകങ്ങളാണ് കോശാംഗങ്ങൾ. മൈറ്റോകോൺട്രിയ, അന്തർദ്രവ്യജാലിക, റൈബോസോം, മർമ്മം, ഗോ ഗോൾഗി വസ്തുക്കൾ, ലൈസോസോമുകൾ, ഫേനം, സെൻട്രോസോം എന്നിവ ഒരു ജന്തുകോശത്തിലെ പ്രധാന കോശാംഗങ്ങൾ പ്രധാന കോശാംഗങ്ങളാണ് ഈ കൊടുത്തിട്ടുള്ളത്. മൈറ്റോകോൺട്രിയയാണ് ആദ്യത്തെ കോശാംഗം. കോശത്തിൻ്റെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്നു. കോശത്തിൻ്റെ ഊർജ്ജ നിലയം അല്ലെങ്കിൽ പവർ ഹൗസ് എന്നറിയപ്പെടുന്നതാണ് മൈറ്റോകോൺട്രിയ. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗമാണ്. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന കോശാംഗം. കോശത്തിനാവശ്യമായ ഊർജ്ജം എ ടി പി രൂപത്തിൽ എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നു. കോശത്തിനാവശ്യമായ ഊർജ്ജം എ ടി പിയുടെ രൂപത്തിൽ നിർമ്മിക്കുകയും സംഭരിക്കുകയും ചെയ്യുന്നു. ഊർജ്ജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോർ, പേശികൾ എന്നീ കോശങ്ങളിലൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നു. ഊർജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിൽ മൈറ്റോകോൺട്രിയ പറയുന്ന കോശാംഗം കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. മൈറ്റോകോൺട്രിയയെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമാണ് ബാഹ്യസ്തരം അല്ലെങ്കിൽ ആന്തരസ്തരം എന്നും മൈറ്റോകോൺട്രിയയുടെ ഉൾഭാഗത്തെ ബാഹ്യസ്തരം ആന്തര അറയും എന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. മൈറ്റോകോൺട്രിയയെ ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരം എന്നും മൈറ്റോകോൺട്രിയയുടെ ഉൾഭാഗം ബാഹ്യസ്തരം ആന്തര അറ എന്നും രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ആന്തര അറയിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവ്യമാണ് മാട്രിക്സ്. മൈറ്റോകോൺട്രിയയുടെ അതിർവരമ്പായി നിലകൊള്ളുന്നത് ബാഹ്യസ്തരം. കോശശ്വസനത്തിൻ്റെ ഭാഗമായി വായുശ്വസനം അഥവാ ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. കോശ കോശശ്വസനത്തിൻ്റെ ഭാഗമായി വായുശ്വസനം അഥവാ ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. അപ്പോൾ മൈറ്റോകോൺട്രിയയെക്കുറിച്ച് പറഞ്ഞത് ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഊർജ്ജ നിലയം, പവർ ഹൗസ് എന്ന് പറയുന്നു. ഊർജ്ജം സംഭരിക്കുന്നത് എ ടി പി രൂപത്തിലാണ്. കൂടുതലായിട്ടും ഈ കോശാംഗം കരൾ, തലച്ചോറ്, പേശി എന്നീ ഭാഗങ്ങളിലുള്ള കോശങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ആവരണം ചെയ്തിരിക്കുന്ന ഇരട്ട സ്തരമുണ്ട്. ആന്തര അറകളിൽ നിറഞ്ഞിരിക്കുന്ന ദ്രവ്യമാണ് ദ്രവമാണ് മാട്രിസ് മാട്രിക്സ്. മൈറ്റോകോൺട്രിയയുടെ അതിർവരമ്പായിട്ട് കാണപ്പെടുന്നത് ബാഹ്യസ്തരമാണ്. കോശശ്വസനത്തിൻ്റെ വായുശ്വസനം ഭാഗമായിട്ടുള്ള വായുശ്വസനം നടക്കുന്നത് ക്രെബ്സ് പരിവൃത്തി നടക്കുന്നത് മൈറ്റോകോൺട്രിയയിലാണ്. അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അന്തർദ്രവ്യജാലിക എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഇതിലൂടെയാണ്. കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്ന കോശാംഗമാണ് കോശാസ്ഥികൂടം എന്ന് അറിയപ്പെടുന്നു. ദൃഢതയും ആകൃതിയും നൽകുന്നത് കൊണ്ട് തന്നെ കോശാസ്ഥികൂടം എന്ന് അറിയപ്പെടുന്നു. ബാഹ്യപ്രതലത്തിൽ റൈബോസോമുകൾ ചുറ്റിപ്പിടിച്ച് കാണുന്ന തരം അന്തർദ്രവ്യജാലികയാണ് റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ബാഹ്യദ്രവ്യത്തിൽ റൈബോസോമുകൾ ചുറ്റിപ്പിടിച്ച് കാണപ്പെടുന്ന അന്തർദ്രാവിക ജൽ അന്തർദ്രവ്യജാലികയാണ് rough endoplasmic reticulum R E R E R. ഇതിൻ്റെ ധർമ്മം മാംസ സംശ്ലേഷണമാണ്. ബാഹ്യം എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് റൈബോസോമുകൾ പറ്റിപ്പിടിച്ച് കാണാറുണ്ട്. അങ്ങനെയുള്ള അന്തർദ്രവ്യജാലിക റഫ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ പരുപരുത്ത എൻഡോ പരുപരുത്ത് എൻഡോ പരുപരുത്ത എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അന്തർദ്രവ്യജാലിക. ഇതിൻ്റെ ധർമ്മം മാംസ സംശ്ലേഷണമാണ്. ബാഹ്യതലത്തിലെ റൈബോസോമുകൾ കാണപ്പെടാത്ത തരം അന്തർദ്രവ്യജാലികമാണ് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ബാഹ്യതലത്തിലെ റൈബോസോമുകൾ ഇല്ലാത്തത് സ്മൂത്ത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇതിൻ്റെത് ലിപ്പിഡുകളുടെ സംശ്ലേഷണം എസ് ഇ ആർ.
ആർ ഇ ആറിൻ്റേത് മാംസ സംശ്ലേഷണമാണെങ്കിൽ എസ് ഇ ആറിൻ്റേത് ലിപ്പിഡുകളുടെ സം സംശ്ലേഷണം. അടുത്ത കോശാംഗമാണ് റൈബോസോം. കോശത്തിൻ്റെ മാംസ്യ നിർമ്മാണ കേന്ദ്രം, പ്രോട്ടീൻ ഫാക്ടറി. കോശത്തിൻ്റെ മാംസ്യ നിർമ്മാണ കേന്ദ്രം അഥവാ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്നു. സ്തരാവരണമില്ലാത്ത കോശാംഗമാണ് റൈബോസോം. സ്തരാവരണമില്ലാത്ത കോശാംഗം കണ്ടെത്തിയത് ജോർജ് പലാഡെ. കോശത്തിനുള്ളിലെ റൈബോസോം എന്ന് പറയുന്ന കോശാംഗത്തെ കണ്ടെത്തിയത് ജോർജ് പലാഡെയാണ്. George Palade. Ribo nucleic acid അഥവാ ആർ എൻ എ പ്രോട്ടീനുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. റൈബോ ന്യൂക്ലിക് ആസിഡ് അഥവാ ആർ എൻ എ കൊണ്ട് പ്രോട്ടീനുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. അന്തർദ്രവ്യ ജാലികയോട് ചേർന്നോ അന്തർദ്രവ്യത്തിൽ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. അന്തർദ്രവ്യ ജാലികയോട് ചേർന്നിട്ടോ സ്വതന്ത്രമായിട്ടോ കാണപ്പെടുന്നുണ്ട്. റൈബോസോമിന് ചെറുതും വലുതുമായ രണ്ട് ഉപ യൂണിറ്റുകളുണ്ട്. രണ്ട് ഉപ യൂണിറ്റുകളുണ്ട്. പ്രോകാരിയോട്ടുകളിലെ റൈബോസോം സെവൻ എക്സും സെവൻ അല്ല സെവൻറ്റി എക്സും യൂകാരിയോട്ടിലെ എയ്റ്റി എക്സുമാണ്. പ്രോകാരിയോട്ടുകളിലെ റൈബോസോം എഴുപത് എസ്, യൂകാരിയോട്ടിലെ എൺപത് എസ്. ഗോൾജി വസ്തുക്കൾ മർമ്മത്തോട് ചേർന്ന് കാണപ്പെടുന്നതാണ് ഗോൾജി വസ്തുക്കൾ. നന്നായി നിറം പിടിക്കുന്ന ജാലിക പോലുള്ള കോശാംഗം കണ്ടെത്തിയത് കാമില്ലോ ഗോൾജി എന്ന വ്യക്തിയാണ്. കാമില്ലോ ഗോൾജി. ഗ്ലൈക്കോപ്രോട്ടീനുകളുടെയും ഗ്ലൈക്കോലിപ്പിഡുകളുടെയും പ്രധാന നിർമ്മാണ കേന്ദ്രം. ഗ്ലൈക്കോ പ്രോട്ടീനുകളുടെയും ഗ്ലൈക്കോലിപ്പിഡുകളുടെയും പ്രധാന നിർമ്മാണ കേന്ദ്രം. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മസ്തരം തുടങ്ങിയ കോശദ്രവ്യങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുന്നു. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മ സ്തര തുടങ്ങിയ ശ്ലേഷ്മരസം ശ്ലേഷ്മരസം തുടങ്ങിയ കോശാംഗങ്ങളെ ചെറുസഞ്ചികളിലാക്കുന്നു. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായിട്ടും കാണപ്പെടുന്നു. കോശത്തിലെ traffic police. Golgi complex Golgi വസ്തുക്കൾ മർമ്മത്തോട് ചേർന്നാണ് കാണപ്പെടുന്നത്. നിറം പിടിക്കുന്ന ജാലിക പോലുള്ള കോശാംഗമാണ്. കണ്ടെത്തിയത് കാമില്ലോ ഗോൾജിയാണ്. ഗ്ലൈക്കോപ്രോട്ടീനുകളുടെയും ഗ്ലൈക്ലോ ഗൈ ഗ്ലൈക്കോലിപ്പിഡുകളുടെയും പ്രധാന നിർമ്മാണ കേന്ദ്രമാണ്. രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മരസം തുടങ്ങിയവ ചെറുസഞ്ചികളിലാക്കുന്ന ഒരു ജോലിയാണുള്ളത്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ട്രാഫിക് പോലീസ്, കോശത്തിലെ ട്രാഫിക് പോലീസ് എന്നറിയപ്പെടുന്നു. ലൈസോസോമുകൾ ജന്തുകോശങ്ങളിൽ കാണപ്പെടുന്നതാണ് ലൈസോസോമുകൾ. കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നു. കോശത്തിലെ ആത്മഹത്യാ സഞ്ചികൾ എന്നറിയപ്പെടുന്നു. ഗോൾഗി വസ്തുക്കളുടെ പാക്കേജിംഗ് പ്രക്രിയ വഴി ഉണ്ടാക്കപ്പെടുന്ന സഞ്ചികൾ. ഗോൾഗി വസ്തുക്കളുടെ പാക്കേജിംഗ് പ്രക്രിയ വഴി ഉണ്ടാക്കപ്പെടുന്ന സഞ്ചികളാണ് ഗോൾഗി വസ്തുക്കൾ.
വസ്തുക്കൾ പാക്കേജിംഗ് വഴി ഉണ്ടാക്കപ്പെടുന്ന സഞ്ചികളാണ് ലൈസോസോമുകൾ. കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, ലിപ്പിഡുകൾ, ന്യൂക്ലിക് ആസിഡ് എന്നിവ ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നു. Carbohydrate, protein, lipid, nucleic acid എന്നിവയെ ദഹിപ്പിക്കാനുള്ള ദഹനരസങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കുന്നു. അടുത്ത ആളാണ് മർമ്മം. മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആയിരുന്നു. നമ്മൾ റോബർട്ട് ഹുക്ക് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പഠിച്ചിരുന്നു. കോശം കണ്ടെത്തിയ ആളാണ് റോബർട്ട് ഹുക്ക്. എന്നാൽ മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ് മർമ്മം. കോശത്തിനുള്ളിൽ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് മർമ്മമാണ്. കോശത്തിനുള്ളിലെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ് മർമ്മം. മർമ്മത്തിനുള്ളിൽ കാണപ്പെടുന്ന ദ്രവരൂപത്തിലുള്ള പദാർത്ഥമാണ് മർമ്മദ്രവ്യം അഥവാ ന്യൂക്ലിയോപ്ലാസം. ന്യൂക്ലിയോപ്ലാസമാണ് മർമ്മത്തിനുള്ളിലുള്ള ദ്രവ്യം, ദ്രവരൂപത്തിലുള്ള പദാർത്ഥം മർമ്മദ്രവ്യം എന്ന് പറയുന്നു. മർമ്മദ്രവ്യത്തിൽ കാണപ്പെടുന്ന ഗോളാകൃതിയിലുള്ള പദാർത്ഥമാണ് മർമ്മകം, ന്യൂക്ലിയസ്. മർമ്മദ്രവ്യത്തിൽ കാണപ്പെടുന്ന ഗോളാകൃതിയിലുള്ള പദാർത്ഥമാണ് മർമ്മകം. മർമ്മകത്തിന്റെ പ്രധാന ധർമ്മം റൈബോസോം നിർമ്മാണത്തിൽ പങ്കെടുക്കലാണ്. മർമ്മകത്തിന്റെ പ്രധാന ധർമ്മം റൈബോസോം നിർമ്മാണത്തിൽ പങ്കെടുക്കലാണ്. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കെട്ടിപ്പിണഞ്ഞ് കാണപ്പെടുന്നതാണ് മൈക്രോജാലിക. ജീനുകളെ ഉൾക്കൊള്ളുന്ന മർമ്മത്തിന്റെ ഭാഗമാണ് ക്രൊമാറ്റിൻ ജാലിക. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണി പോലെ കെട്ടിപ്പിണഞ്ഞ് കിടക്കുന്ന കാണപ്പെടുന്നത് ക്രൊമാറ്റിൻ ജാലിക. ജീനുകൾ ഉൾക്കൊള്ളുന്ന മർമ്മത്തിന്റെ ഭാഗം കൂടിയാണ് ക്രൊമാറ്റിൻ ജാലിക. ക്രൊമാറ്റിൻ എന്ന നാമകരണം ചെയ്തത് വാൾട്ടൺ ഫ്ലെമിംഗ് ആണ്. ക്രൊമാറ്റിൻ എന്ന നാമകരണം ചെയ്തത് വാൾട്ടൺ ഫ്ലെമിംഗ് ആണ്. മർമ്മത്തെ ആവരണം ചെയ്ത് കാണപ്പെടുന്ന ഇരട്ട സ്തരമാണ് മർമ്മസ്തരം. മർമ്മസ്തരത്തിനിടയിൽ കാണുന്ന ഭാഗമാണ് പെരി ന്യൂക്ലിയർ സ്പേസ്. മർമ്മസ്തരത്തിനിടയിൽ കാണുന്ന ഭാഗമാണ് പെരി ന്യൂക്ലിയർ സ്പേസ്. മർമ്മസ്തരത്തിലെ സുഷിരങ്ങൾ അറിയപ്പെടുന്നത് മർമ്മരന്ധ്രങ്ങൾ എന്നാണ്. സെൻട്രോസോം. സെൻട്രോസോമിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. സെൻട്രോസോം ഉണ്ടായിരിക്കുന്നത് രണ്ട് സെൻട്രിയോളുകൾ ചേർന്നിട്ടാണ്. സെൻട്രോസോം ഉണ്ടായിരിക്കുന്നത് രണ്ട് സെൻട്രിയോളുകൾ ചേർന്നിട്ടാണ്. ജന്തുകോശങ്ങൾ മാത്രം കാണപ്പെടുന്നതാണ് സെൻട്രോസോം. കോശവിഭജനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്ന വ്യക്തിയാണ് സെൻട്രിയോളുകൾ. കോശവിഭജനത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നതാണ് സെൻട്രിയോളുകൾ. സെൻട്രിയോളുകൾ കാണപ്പെടുന്നത് സെൻട്രോസോമിലാണ്. ഏകകോശ ജീവികളുടെ ചുറ്റുമുള്ള സീലിയ, ഫ്ലജെല്ല എന്നിവയുടെ ബേസൽ ബോഡി യഥാർത്ഥത്തിൽ സെൻട്രിയോളുകളാണ്. ഏകകോശ ജീവികളുടെ ചുറ്റിലും കാണപ്പെടുന്ന സീലിയ അതുപോലെ തന്നെ ഫ്ലജെല്ല എന്നിവയുടെ ബേസൽ ബോഡി യഥാർത്ഥത്തിൽ സെൻട്രിയോളുകളാണ്.
ഗ്രന്ഥികോശങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന കോശാംഗം ഗോൾജി കോംപ്ലക്സും കരൾ, തലച്ചോർ, പേശി എന്നിവിടങ്ങളിലെ കോശങ്ങൾ കാണപ്പെടുന്നത് മൈറ്റോകോൺട്രിയ മൈറ്റോകോൺട്രിയ. ഇനി നമുക്ക് ഒറ്റ നോട്ടത്തിൽ ശാസ്ത്രജ്ഞന്മാരെ പേര് ഒറ്റ നോട്ടത്തിൽ നമ്മുടെ ഇടയിലൊക്കെ ആയിട്ട് കോശാംഗങ്ങൾ കണ്ടുപിടിച്ച വ്യക്തികളൊക്കെ പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ അതിനെക്കുറിച്ചൊരു ഭാഗമുണ്ട്. കോശം കണ്ടെത്തിയ ആൾ റോബർട്ട് ഹുക്ക്, കോശത്തിൻ്റെ ന്യൂക്ലിയസ് റോബർട്ട് ബ്രൗണ്, സസ്യകോശം എം എം ജി സ്ലീഡൻ, janthukosham Theodore Schwann. നിലവിലുള്ള രൂപത്തിൽ നിന്നാണ് പുതിയവ രൂപം കൊള്ളുന്നത് റുഡോൾഫ് വിർഷോ. റൈബോസോം കണ്ടെത്തിയ വ്യക്തി ജോർജ് പലേഡെ. ഗോൾഗി വസ്തു കണ്ടെത്തിയത് Camillo Golgi. George Palade ribosome, Golgi വസ്തു കമില്ലോ ഗോൾഗി. ഇത്രയും ഭാഗമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അടുത്ത പാർട്ടിലെ അടുത്ത ദിവസമാണ് ഇതിൻ്റെ ബാക്കി ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയും ഉപകാരപ്പെടുകയും ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.